BrahMos ഉൾപ്പെടെ അനവധി മിസൈലുകൾ ഘടിപ്പിച്ച റഫേൽ, സുഖോയ് യുദ്ധവിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത അത്യാധുനിക Triumph S four hundred missile സംവിധാനം, പിനാക്ക, ആകാശ്, പൃഥ്വി മിസൈലുകൾ, അറബിക്കടലിൽ ബ്രഹ്മോസ് ഘടിപ്പിച്ച നാവികസേനാ യുദ്ധക്കപ്പലുകൾ, ആകാശത്ത് എം ക്യു നയൻ ബി ഡ്രോണുകൾ, ഇന്ത്യൻ ആയുധപ്പുര സജ്ജമാണ്. ഒരു യുദ്ധത്തെ നേരിടാനുള്ള കെൽപ്പ് പാകിസ്ഥാനുണ്ടോ? അതിനുള്ള ആയുധബലം കൈവശമുള്ള രാജ്യമാണോ പാകിസ്ഥാൻ? അപ്പോൾ ഒരു യുദ്ധ സാഹചര്യം വന്നാൽ പാകിസ്ഥാനെ ആര് സഹായിക്കും? ചൈന. ചൈനയും പാകിസ്ഥാനും ഒരുമിച്ചിറങ്ങിയ സ്ഥിതിക്ക് ഇന്ത്യ കുലുങ്ങുമോ? ഒരിക്കലുമില്ല. പാകിസ്ഥാന് ചൈനയുടെ സൈനിക സഹായം ലഭിച്ചെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചൈനയുടെ അത്യാധുനിക ദീർഘദൂര എയർ ടു എയർ മിസൈലായ പി എൽ ഫിഫ്റ്റീൻ പാകിസ്ഥാന് നൽകിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാക് വ്യോമസേന പുറത്തുവിട്ട ഏറ്റവും പുതിയ J F seventeen block three യുദ്ധവിമാനങ്ങളിൽ P L fifteen beyond visual range air to air മിസൈലുകൾ ഘടിപ്പിക്കാനാണിത്. പഹൽഗാമിലെ ക്രൂരതയ്ക്ക് ഇന്ത്യ പകരം വീട്ടുമെന്ന് ഉറപ്പായതോടെ പേടിച്ചു വിറച്ച പാകിസ്ഥാൻ ചൈനയുടെ തണലിൽ അഭയം തേടി. ഇന്ത്യൻ ആക്രമണം ഏത് സമയത്തും ഉണ്ടാകുമെന്ന് പാക് പ്രതിരോധ മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ആയുധപ്പുര ഇപ്പോൾ തന്നെ സജ്ജമാണ്. ബ്രഹ്മോസ് മിസൈലുകൾ ഉൾപ്പെടെ ഘടിപ്പിച്ച റഫേൽ, സുഖോയ് യുദ്ധവിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത അത്യാധുനിക Triumph S four hundred missile സംവിധാനം, നാൽപ്പത്തിനാല് സെക്കൻഡിനകം പന്ത്രണ്ട് റോക്കറ്റുകൾ കുതിച്ചു പായുന്ന പിനാക്ക, ആകാശ്, പൃഥ്വി മിസൈലുകൾ തുടങ്ങി മാരകായുധങ്ങൾ സജ്ജമാക്കി ഇന്ത്യ നിൽക്കുകയാണ്. ബ്രഹ്മോസ് ഘടിപ്പിച്ച നാവികസേനാ യുദ്ധക്കപ്പലുകൾ അറബിക്കടലിലും റെഡിയാണ്. എം ക്യു നയൻ ബി ഡ്രോണുകളുണ്ട്. സഖ്യകക്ഷിയായ തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കാനുണ്ട്. ഏഴ് സി വൺ തേർട്ടി വിമാനങ്ങൾ തുർക്കിയിൽ നിന്ന് കറാച്ചിയിലും ഇസ്ലാമാബാദിലും ഇറങ്ങി. തുർക്കി ഇത് നിഷേധിച്ചു എങ്കിൽ പോലും ഇവയിൽ ആയുധങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് സൂചന. ചൈനയിൽ നിന്ന് ദീർഘദൂര പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ പാകിസ്ഥാന് ലഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ആയുധം കൈമാറിയിട്ടും ചൈന ഇരട്ടത്താപ്പുമായി രംഗത്തെത്തി. സംഘർഷം തണുപ്പിക്കാൻ നടപടി വേണമെന്നാണ് ചൈനയുടെ ആവശ്യം. പഹൽഗാം ഭീകരാക്രമണത്തിൽ നീതിയുക്തമായ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കൊപ്പമാണ് തങ്ങളെന്നും ഭീകരവാദത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും അമേരിക്ക ഇന്നലെയും ആവർത്തിച്ചു. ഇരു രാജ്യങ്ങളും ഉത്തരവാദിത്തത്തോടെ സംസാരിച്ച് പരിഹാരം കാണുന്നതാണ് ഉചിതമെന്നും അമേരിക്ക പറയുന്നുണ്ട്. ഇന്ത്യ ആവട്ടെ കനത്ത പ്രഹരത്തിന് കളമൊരുക്കാൻ ഡൽഹിയിൽ നിർണായക ചർച്ചകൾ സജീവമാക്കി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം രണ്ടു തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട അവസാനവട്ട തയ്യാറെടുപ്പ് വിവരിച്ചു. ഇന്ത്യയുടെ സൈനിക നടപടി ആസന്നമാണെന്ന് പാക് പ്രതിരോധ മന്ത്രി തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യ സൈനിക നടപടി എടുക്കുമെന്ന് ഉറപ്പാണെന്നും ഇന്ത്യ ആക്രമിക്കുമെന്ന് പാക് സൈന്യം സർക്കാരിനെ അറിയിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അനിവാര്യമായ സൈനിക കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ തയ്യാറെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്.
പാകിസ്ഥാൻ അതീവ ജാഗ്രതയിലാണ്. തങ്ങളുടെ നിലനിൽപ്പിന് നേരിട്ട് ഭീഷണിയുണ്ടെങ്കിൽ മാത്രം തങ്ങളുടെ ആണവായുധ ശേഖരം ഉപയോഗിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇത്തരത്തിലുള്ള ഭീഷണികളും പ്രതിരോധിക്കാൻ ഇന്ത്യ സജ്ജമാണ്. പ്രതിരോധിക്കുക തന്നെ ചെയ്യും.